ടു ടു കുടുങ്ങല്ലൂർ ടൗൺ ടൗൺ ബാങ്ക് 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 ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം റിസർവ് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക എന്ന ബഹുമതിയും സ്വന്തം കൊടുങ്ങല്ലൂരിൽ നഗരസഭാ യോഗത്തിനിടെ പ്രതിപക്ഷ ബഹളം നഗരസഭാ തടഞ്ഞു വനിതാ കൗൺസിലർമാരെ കയ്യേറ്റം ചെയ്തതായി പരാതി ക്ക് ചേർന്ന നഗരസഭാ യോഗത്തിനിടെയാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത് വാർഷിക പദ്ധതി ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ ചൊല്ലി പ്രതിപക്ഷത്തെ ബി ജെ പി കൗൺസിലർമാർ പ്രതിഷേധമുയർത്തുകയായിരുന്നു ഭരണപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് മാത്രമാണ് ഫണ്ട് അനുവദിക്കുന്നതെന്നതായിരുന്നു ബി ജെ പി കൗൺസിലർമാരുടെ ആരോപണം ബഹളത്തിനിടെ അജണ്ടകൾ പാസ്സായതായി അറിയിച്ച് ചെയർപേഴ്സൺ ടി കെ ഗീത തന്റെ ഓഫീസിലേക്ക് മടങ്ങി തുടർന്ന് ബി ജെ പി കൗൺസിലർമാർ ചെയർപേഴ്സണെ ഓഫീസിൽ തടഞ്ഞു തടഞ്ഞുവെക്കുകയായിരുന്നു யவர் நம்ம வேண்ட வேண்டாம் யார் யுவர் நம்ம வேண்ட வேண்டாம் யார் யுவர் நம்ம வேண்ட வேண்டாம் ஜெய் ஜெய் பிजेपी ஜெய் ஜெய் பிजेपी ஜெய் ஜெய் பிजेपी ஜெய் ஜெய் பிजेपी ஜெய் ஜெய் பாரத் மாதா ஜெய் ஜெய் பாரத் மாதா ஜெய் ஜெய் பிजेपी ஜெய் ஜெய் பிजेपी ஜெய் ஜெய் பிजेपी ஜெய் ஜெய் பாரத் மாதா daí പ്രതിഷേധക്കാരെ മറികടന്ന് പോകാൻ ശ്രമിച്ചു തന്നെയും കൌൺസിലർ അലീമ റഷീദിനെയും ബി ജെ പി കൌൺസിലർമാർ കയ്യേറ്റം ചെയ്തതായി ടി കെ ഗീത ആരോപിച്ചു നഗരസഭയുടെ കൗൺസിലേനവുമായി സംബന്ധിച്ചിട്ടില്ല എല്ലാ വാർഡുകളിലേക്കും നല്ല രീതിയിൽ തന്നെ പണ്ട് നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട് എന്നിട്ടും റിവിഷന്റെ അജണ്ട വായിച്ച ഉടനെ ബി ജെ പി കൗൺസിലേഴ്സ് അജണ്ട ഈ അജണ്ടയുമായി ചർച്ച ചെയ്തിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ അജണ്ടയും വായിച്ചതിനു ശേഷം നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോ അവര് ഈ അജണ്ട ഞങ്ങളെ സംബന്ധിച്ചില്ല ഞങ്ങൾ എന്ന് പറഞ്ഞ് അജണ്ട കീറിക്കളയുകയും എന്നെ ചെയർപേഴ്സന്റെ ചേമ്പറിന് ചുറ്റും നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു അങ്ങനെ അജണ്ട കുറച്ച് വായിച്ചതിന് ശേഷം അജണ്ട പാസ്സാക്കിക്കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്കെതിരെ മുദ്രാവാക്യം പിടിക്കുകയും എന്നെ തടയുകയും ഞാൻ ആ തടയിൽ മാറിക്കൊണ്ട് പുറത്തേക്ക് വന്ന് എൻ്റെ ചേമ്പറിൽ വന്നപ്പോൾ എന്നെ ചുറ്റും ബി ജെ പി കൗൺസിലേഴ്സ് ലേഡീസ് കൗൺസിലേഴ്സിന് ചുറ്റും വന്ന് നിന്ന് മുദ്രാവാക്യം വിളിക്കും പുറത്ത് முதிரவாக்கியும் இறங்காம விசாரிச்சாதிலு அவர் சம்பாதிக்க வாதக்காச்சபோ என் தன்யாஷினும் அதுபோல எல்லா கவுன்சிலேஸும் என்ன வளரம் சக்தியாய் தடையே பூர்வம் வாத എന്നെ സഹായിക്കുന്ന രീതിയിൽ അലിമാറാഷ്ട് വന്നു അലീമതിൻ്റെ മുഖത്തേക്ക് അവർ ശക്തമായി രീതിയിൽ വാതിൽ വീണ്ടും ശക്തമായി അടച്ചപ്പോൾ അലിമഹത്തിൻ്റെ മുഖത്തേക്ക് തട്ടുകയും ചെയ്തു ഞാനൊരു വിധത്തിൽ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ ആണുങ്ങളായ കൗൺസിലേറ്റ് ജയദേവൻ സജീവൻ പരമേശ്വരൻ എന്നെ തടയുകയും ചെയ്തു അവരെ കവച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങാം വീണ്ടും എന്നെ കൈ പിടിക്കുകയും എന്റെയും കൈ പിടിക്കുകയും എന്നെ തടസ്സപ്പെട്ടുകയിൽ അവരെ തട്ടിമാക്കിക്കൊണ്ടാണ് ഞാൻ കോടി ഇറങ്ങിയിട്ട് പുറത്തേക്ക് വന്നത് വളരെ മോശമായ ഒരു പ്രവർത്തനമാണ് ഇന്നത്തെ കൗൺസിലില് ബിജെപി കൗൺസിലേഴ്സ് ചെയ്തത് അത് ആണെന്നോ പെണ്ണെന്നോ എന്ന വ്യത്യാസമില്ലാതെയാണ് ഞങ്ങളോട് ഇത്തരത്തിൽ കാരപരമായ പെരുമാറ്റമാണ് ചെയ്തത് എനിക്ക് വേറൊന്നും പറയാനില്ല എനിക്ക് ശരിയായ ഒരു നടപടിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നാൽ വാർഷിക പദ്ധതി ഭേദഗതിയിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ പൂർണ്ണമായും അവഗണിച്ചതായും ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ട് ഇറങ്ങി പോകുകയുമായിരുന്നു ഇത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ വനിതാ കൗൺസിലർമാരെ ഭരണപക്ഷ കൗൺസിലർമാർ മർദ്ദിച്ചതായും സജീവൻ ആരോപിച്ചു റോഡുകളിലും വർക്ക് വരുന്നത് പൊതുമരാമത്ത് ഈ അജണ്ട വന്ന അതായത് കൗൺസിൽ ഈ അജണ്ട പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ വന്നത് അതുപോലെ തന്നെ രണ്ടരയ്ക്കാണ് വികസന സ്റ്റാൻഡിങ് കമ്മിറ്റി അജണ്ട വന്നത് വ്യക്തമായിട്ട് ബി ജെ പി കൗൺസിലർമാർ ആ വിഷയത്തിൽ വിയോജനക്കുറിപ്പ് കൊടുക്കുകയും ആ ഈ അജണ്ട അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായി അതിൻ്റെ അതിനകത്ത് സൂചിപ്പിക്കുകയുണ്ടായിരുന്നു അതിനുശേഷമാണ് കൗൺസിൽ ആരംഭിച്ചത് ഈ ഒന്നാമത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അജണ്ടയോട് ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് ചർച്ചയ്ക്കെടുക്കാനായിട്ട് സംസാരിച്ച സമയത്ത് ചെയർപേഴ്സൺ ഏകാധിപത്യ രീതിയിൽ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നുള്ള ധിക്കാരപരമായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞത് അത് ജനാധിപത്യ വിരുദ്ധമാണ് നമുക്കറിയാം ഏതൊരു വിഷയത്തെക്കുറിച്ചും അത് അജണ്ട വരുന്ന സമയത്ത് സംസ്കാരിക്കാനും അത് ചർച്ച ചെയ്യാനും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും ജനാധിപത്യ രീതിയിൽ അതിന് അവകാശമുണ്ട് കൗൺസിലിന് ആ കൗൺസിലിൻ്റെ ഈ അജണ്ട ചർച്ച ചെയ്യാൻ പറ്റാതെ ധിക്കാരപരമായി ഏകാധിപത്യമായ രീതിയിലാണ് ചെയർപേഴ്സണിൻ്റെ ഭാഗത്ത് നിന്ന് മറുപടി വന്നത് ആ മറുപടി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് ചോദ്യം ചെയ്യാൻ ചെയർപേഴ്സണോട് ചോദിക്കുകയും അത് സമയത്ത് ചെയർപേഴ്സൺ കൗൺസിൽ അവസാനിച്ചെന്ന് പറഞ്ഞ് ഇറങ്ങി ധിക്കാരപൂർവ്വം ഇറങ്ങിപ്പോവുകയും ചെയ്തു ഇറങ്ങിപ്പോയ സമയത്ത് നമ്മുടെ വനിതാ കൗൺസിലർമാർ അങ്ങനെ ചെയർപേഴ്സൺ ഇറങ്ങിപ്പോകാൻ പറ്റില്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളുടെ വാർഡിലെ ജനങ്ങളെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഫണ്ട് കിട്ടാം ഞങ്ങളുടെ വാർഡുകളിൽ തകർന്നറഞ്ഞ റോഡുകളുണ്ട് വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ കാനപണി തന്നെ ഉണ്ട് ലൈറ്റ് ഇല്ലാത്ത സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഭാഗങ്ങളുണ്ട് അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കൊടുങ്ങല്ലൂർ നഗരസഭര ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലർമാർ ആയിട്ടുള്ള ഇരുപത്തൊന്ന് വാർഡിലും നിരവധി ജനകീയ പ്രശ്നങ്ങളുണ്ട് ഈ പ്രശ്നങ്ങൾക്ക് മറുപടി പറയാണ്ട് ചെയർപേഴ്സൺ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു അതിനോട് ബന്ധപ്പെട്ട് ചെയർപേഴ്സന്റെ മുറിയിൽ സംസാരിക്കാൻ വേണ്ടി ഞങ്ങളെ കൗൺസിലർമാർ ചെന്ന സമയത്ത് വളരെ ധിക്കാരപരമായി പെരുമാറുകയും അതുപോലെ ചെയർപേഴ്സണും ഒന്ന് രണ്ട് വനിതാ കൗൺസിലർമാരും ഞങ്ങളുടെ കൗൺസിലർമാരെ മൃഗീയമായി മർദ്ദിക്കുകയാണ് ചെയ്തത് ആ മൃഗീയമായ മർദ്ദനമാറ്റിയിട്ട് ഇരുപത്തി ഒമ്പതാം പാതിൽ കൗൺസിലർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് പല കൗൺസിലർമാരും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാനുള്ള അവസ്ഥയാണ് പല ആളുകൾക്കും കൈ പൊന്തിക്കാൻ പറ്റാത്ത അവസ്ഥ പുറംപേന നെഞ്ചത്തിടിച്ച് പല എൽ ഡി എഫിന്റെ കൗൺസിലർമാരും വനിതാ കൗൺസിലർമാരും ഞങ്ങളെ കൗൺസിലർമാരാ ഇത് ധിക്കാരപരമായ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവണതയാണ് ഈ എൽ ഡി എഫ് ഭരണസമിതി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡിലേക്ക് ഒരു രൂപ പോലും എന്താ ഇവരെ വാർഡുകളിലേക്ക് മാത്രം ഫണ്ട് വീതം വയ്ക്കുന്ന ഒരു സംവിധാനമാണ് കൊടുങ്ങല്ലൂർ അങ്ങനെ സഹകരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനോട് ബന്ധപ്പെട്ട് നമുക്കറിയാം പത്ര റിപ്പോർട്ടർമാരെയും ചാനലുകാരെയും പത്രാധിപന്മാരെയും ഒന്നും തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കൗൺസിലിന്റെ അകത്തേക്ക് കയറ്റുന്നില്ല ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഏകാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവണതയാണ് കൗൺസിൽ നടക്കുന്നത് ഇത് ജനങ്ങളറിയരുത് ഇത് ജനങ്ങൾ ജനങ്ങളറിയാണ്ടിരിക്കാൻ വേണ്ടിയാണ് പത്രക്കാരെയും ചാനലുകാരെയും ഇതിനകത്ത് കയറ്റാത്തത് ഇത് നിങ്ങളെ പോലുള്ള പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാവുന്നതാണ് ഇതിന് ജനാധിപത്യ രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത് ഇരുവിഭാഗത്തിലെയും കൗൺസിലർമാർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി